നാല് കിലോമീറ്റർ അല്ല, നാലല്ല കേട്ടോ, നാല് പോയിൻറ്റ് എട്ട് അഞ്ച് കിലോമീറ്റർ അടുത്ത്. ഓക്കെ, ഓടിയെത്താൻ ഇരുപത്തി മൂന്ന് മിനിറ്റ്. അപ്പോൾ ഞാൻ പറഞ്ഞു തന്നത് ഫസ്റ്റ് ഇവിടെ ഒരു പാലമുണ്ടേ, അതിൻ്റെ ഇപ്പുറത്തൊരു പാലമുണ്ട്. ഞാൻ ആ പാലത്തുമ്പോൾ കാണിച്ചുതരാം എന്താ സംഭവം ഈ ബ്ലോക്ക് വരാനായിട്ട്. ചെറിയൊരു കാര്യമാണ്, അതിന് വേണ്ടിയാണ് ഈ ഇരുപത്തിമൂന്ന് മിനിറ്റ് നമ്മ ഈ ബ്ലോക്കിൽ കിടക്കേണ്ട അവസ്ഥ. ഇരുപത്തിമൂന്ന് മിനിറ്റ് വേണം ഞാൻ അവിടെ എത്തണമെങ്കിൽ, ആ ബ്ലോക്ക് ഞാൻ എത്തണമെങ്കിൽ. എന്താ നോക്ക്, ചെറിയ കാര്യങ്ങൾ പോലും നമ്മളെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ മൂലം നമ്മളാണ് ഈ പെട്രോളും ഡീസലൊക്കെ കത്തിച്ച് റോട്ടിൽ കിടക്കുന്നത്. അവിടെയാണ് ഈ ബ്ലോക്ക്. ഈ ബ്രിഡ്ജ് ഫ്രീ ആണ്. ഇത് ചേർന്നാണ് അടുത്ത ബ്രിഡ്ജ് തന്നെ. ഇത് ഇറങ്ങിക്കഴിഞ്ഞിട്ട് അടുത്ത ബ്രിഡ്ജിലേക്ക്. ഇത് നമ്മുടെ കൊടുങ്ങല്ലൂർ എത്ര മുമ്പുള്ളത് ആ സ്ഥലമാണ്. ഇത്ര നേരെ കിടക്കണമെന്നറിയാമോ? ഒരു രക്ഷയില്ല. ഈ കിടക്കണ കൊണ്ടുള്ള ലാഭമായിരിക്കാമോ സർക്കാരിന്? നമുക്ക് സമയനഷ്ടം, ഇന്ധന നഷ്ടം. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യമൊന്നും, ഇപ്പോൾ ഏകദേശം എൻ്റെ ഒരു കണക്കിൽ ഒരു പതിനഞ്ച് മിനിറ്റോളം ഞാൻ ഇപ്പോൾ ഇവിടെ കിടക്കണത്. ആ പതിനഞ്ച് മിനിറ്റിൽ ഒരു പത്ത് നാന്നൂറ് വണ്ടി കിടപ്പുണ്ട്. എൻ്റെ ഫ്രണ്ടിലും പത്ത് നൂറ് വണ്ടി ഉണ്ടായിരുന്നു. ഈ പതിനഞ്ച് മിനിറ്റിൻ്റെ അടുത്ത് എൻ്റെ ബാക്കിലും ഉണ്ടാവുമല്ലോ ഒരുപാട് വണ്ടി. അങ്ങനെയൊക്കെ കൂടി ഒരു ഏകദേശ കണക്കിൽ പത്ത് നാനൂറ് നാന്നൂറ് വണ്ടി. ഈ നാന്നൂറ് വണ്ടിയും ഒരു പതിനഞ്ച് മിനിറ്റ് ഇതേപോലെ സ്റ്റാർട്ടിങ്ങിൽ പതുക്കെ പതുക്കെ നിരങ്ങുമ്പോൾ എന്തോരം ഇന്ധനം ചിലവാകുമെന്ന് ആർക്കെങ്കിലും അറിയാമോ? ഒരു വണ്ടി പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ പതുക്കെ സ്റ്റാർട്ടിങ്ങിൽ കിടക്കുമ്പോൾ എന്തോരം ഇന്ധനം ചിലവാകും? അപ്പോൾ ഒരു നാനൂറ് വണ്ടി ഇടമൊന്ന് ആലോചിച്ച് നോക്കി, പെട്രോൾ ആയാലും ശരി ഡീസലായാലും ശരി ഒന്ന് ആലോചിച്ച് നോക്ക്, നല്ലൊരു ചിലവല്ലേ വന്നത്. അപ്പോൾ ഇത്രയും ചിലവായ ഇന്ധനവും ഇത്രയും വണ്ടികൾ പോയി ഫില്ല് ചെയ്യണ്ടേ? അപ്പോൾ ഫില്ല് ചെയ്യാൻ നേരത്ത് ഇതിൽ നിന്നുള്ള ടാക്സും വാറ്റും ചാരായവും ഒക്കെ കിട്ടണമായിരിക്കണം സർക്കാരിന്, അല്ലേ? അപ്പം നമ്മൾ തീരാൻ നേരത്തല്ലേ ഇന്ധനം ഫില്ല് ചെയ്യുള്ളൂ. അപ്പോൾ ഈ പതിനഞ്ച് മിനിറ്റിൽ ഇന്ധനം ഏതായാലും തീരും. അപ്പോൾ ഇത്രയും വണ്ടിയുടെ ഇന്ധനം പതിനഞ്ച് മിനിറ്റോട് തീർന്നേക്കണേണ്. ഞാൻ ഏകദേശം കണക്കാണ്ട് ഒരു നാന്നൂറ് പറഞ്ഞേക്കണ്. ഇതിപ്പോൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ബ്ലോക്കൊക്കെ തന്നെയാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു ഇന്ധന ചെലവ് ഈ ഒരു ബ്ലോക്കിൽ തന്നെ സർക്കാരിന് ലാഭമായിട്ട് കിട്ടും. അപ്പോൾ എനിക്ക് തോന്നുന്നൊരു കാര്യമുണ്ട്, ഞാൻ ചിന്തിക്കാൻ പോയി മിക്ക ബ്ലോക്കിലും എന്താണ് ഇവരിത് റെഡിയാക്കാത്തത്? പക്ഷെ അങ്ങനെ റെഡിയാക്കിയ ഒരു പ്രശ്നം സർക്കാർ നഷ്ടമാണ്. എല്ലാ വണ്ടികളും നല്ല കൂളായിട്ട് പോയി കഴിഞ്ഞാൽ അത്യാവശ്യം വണ്ടികൾക്ക് മൈലേജ് കിട്ടും. അപ്പോൾ രണ്ട് കിലോമീറ്റർ അപ്പുറത്ത് പമ്പിൽ കയറേണ്ട വണ്ടി ഒരു പത്ത് കിലോമീറ്റർ അപ്പുറത്ത് പമ്പിൽ കയറിയിട്ടൊക്കെ അടിക്കുള്ളൂ. അപ്പോൾ മൈലേജ് അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ആ ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങൾ കേൾക്കുന്നവരൊന്ന് ആലോചിച്ച് നോക്കിയ സംഭവം ശരിയല്ലേ? അപ്പൊ എത്ര ലാഭമല്ലേ സർക്കാർ ഇതിൽ നിന്ന് കിട്ടണത്, ഈ ഒരു ബ്ലോക്കിൽ നിന്ന് മാത്രം കിട്ടണത്. ഇത് ഒരു സ്ഥലത്ത് മാത്രം ബ്ലോക്കാണ്, കേരളത്തിന് മൊത്തത്തിൽ ബ്ലോക്കാണ്. അപ്പൊ ഈ ബ്ലോക്ക് കൊണ്ടുള്ള ലാഭം സർക്കാരിന് മാത്രമാണ്. കാരണം നമ്മുടെ ടാക്സ് ഒക്കെ മേടിച്ചിട്ട് വേണം ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കൊക്കെ ശമ്പളം കൊടുക്കണമെങ്കിൽ. അപ്പൊ ഒരു മാ ഒരു മാസം മാക്സിമം ടാക്സ് അവർക്ക് കിട്ടണം അല്ലേ? എന്നാലല്ലേ അവർക്ക് സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ശമ്പളവും പിന്നെ പെൻഷനൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ ബ്ലോക്കൊന്നുമില്ല, എല്ലാവരും സുഗമമായി പോകാൻ നേരത്ത് നമ്മൾ പമ്പിൽ നിന്ന് അടിക്കുന്ന ഇന്ധനത്തിന് കുറവ് വരികയും ചെയ്യും, അതിൽ നിന്നുള്ള ടാക്സുകളൊക്കെ കുറവ് വരും. ആ ഒരു വരുമാനത്തിൻ്റെ സിസ്റ്റം അങ്ങനെയാണ് പോണത്. അപ്പോൾ എൻ്റെ ഒരു ഇതിൽ തോന്നിയതാണ് കേട്ടോ. അങ്ങനെ നമ്മ ആ ഒരു പാലം കവർ ചെയ്ത് അടുത്ത ബ്രിഡ്ജിലേക്ക് പോകാൻ പോണേ. കാരണം ഈ പാലം അത്യാവശ്യം നല്ല കുഴപ്പമൊന്നുമില്ലാത്ത പാലമല്ലേ, ഗട്ടറും കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ വിചാരിക്കും ഈ പാലത്തിലെ ബ്ലോക്കാണ്, ഇവിടെ ഒന്നല്ല, ഈ വണ്ടികളൊക്കെ കൊണ്ടാണ് ഞാൻ കാണിച്ചതൊന്നല്ല, അപ്പുറത്തെ പാലത്തിലാണ് ഈ ബ്ലോക്ക് കിടക്കുന്നത്. ഇതിൻ്റെ ഇപ്പോൾ ഒരു സൈഡ് നമ്മുടെ സിക്സ് ലൈൻ്റെ വർക്കൊക്കെ ഇങ്ങനെ പെടച്ചങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷെ ആ വർക്കിൻ്റെ ഒന്നല്ല ഈ ബ്ലോക്ക് വന്നത്. ആ പാലത്തിലെ ഒരു അന്യായ ഒരു കുഴിയുണ്ട്, അതിൻ്റെ ബ്ലോക്കാണ് ഈ കാണുന്നത്. സിക്സ് ലൈൻ്റെ വർക്ക് ഒരു സൈഡ് അവരായിരിക്കും വലിയ ശല്യമൊന്നും ഇല്ലാണ്ട് നടത്തിക്കൊണ്ട് പോകുന്നുണ്ടായി. പക്ഷെ മഴയാണ്ട് ഇപ്പോൾ വർക്ക് എടുക്കലെന്ന് തോന്നുന്നു, ആരും കാണില്ല പണിക്കാരൊന്നും. അങ്ങനെ നമ്മ മെയിൻ ബ്ലോക്കുള്ള പാലത്തിലേക്ക് പ്രവേശിച്ചു. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് എൻ്റെ പതിനഞ്ച് ഒരു ഇരുപത് മിനിറ്റ് ആയി. ബസ്സുകാർക്ക് പിന്നെ അതൊന്നും വിഷയമില്ല. ബസ്സുകാർക്ക് പറക്കണ എന്നിട്ട് അറ്റത്ത് കൊണ്ടുപോയിട്ട് ഒരു ബ്ലോക്ക് ഉണ്ടാക്കലും അവിടുന്ന് വട്ടം ഓടിക്കലും കണ്ടവൻ്റെ കാറാ എന്തായാലും അതുപോയിട്ട് ഉരക്കലും അങ്ങനെയായിട്ട് അവരവരുടെ ജീവിതം ഒരു സൈഡിൽ കൂടി കഴിച്ചു നീട്ടിക്കൊണ്ടിരിക്കും.
അങ്ങോട്ട് പോയ ബസ് ഏകദേശം അവിടെ ഒരു ബ്ലോക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കണ്ടോ. ആ സൈഡ് ഫ്രീ ആയിരുന്നു. ആ ഒരു ബസ് പോയില്ലേ, അപ്പോൾ ആ സൈഡോടെ കുടിക്കാനാണ്. അത് ബസ്സിൻ്റെ പുറകെ അങ്ങനെ കുറേ കുണ്ടന്മാർ അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. മറ്റേത് ഒരു സൈഡ് ഫ്രീ ആയിട്ട് അവിടെ നിന്ന് ഇങ്ങനെ വണ്ടി വന്നുകൊണ്ടിരുന്നതാണ്. കുറേ നാറികളുണ്ട് നമ്മുടെ നാട്ടിൽ. അവിടെ നിന്ന് വന്ന വണ്ടീനെ കൊണ്ട് ആ ബ്ലോക്ക് ചെയ്ത് വെച്ചാൽ ആ കയറിയ നാറികൾ, കയറിപ്പോയ നാറികൾ. രാഷ്ട്രീയക്കാർ മാത്രമല്ല നമ്മുടെ നാട്ടിൽ നാറികൾ. ഇങ്ങനത്തെ കുറേ കാശിൻ്റെ കുന്തളിപ്പ് കാണിക്കുന്ന കുറേ നാറികളുണ്ട്. എന്തിനാണ് ആ ബ്ലോക്കിൽ ആ വണ്ടി അവിടെ ക്യൂവിൽ കിടക്കണത്? അപ്പോൾ ക്യൂവിൽ കിടക്കണവരൊക്കെ പറഞ്ഞിച്ചിരി കൂടി പോകും അങ്ങനത്തെ ആൾക്കാർ. ഏഹ് നമുക്ക് ക്യൂ ഒന്നും വേണ്ട, അങ്ങോട്ട് കയറിപ്പോയി ഇവിടെ കൊണ്ട് ഒരു ബ്ലോക്ക് ഉണ്ടാക്കും. അങ്ങനത്തെ കുറേ എണ്ണങ്ങൾ തന്തയില്ലായ്മയാണ് കാണിക്കണത്. ഞാനൊക്കെ അതിൻ്റെ ഫ്രണ്ടിലുണ്ടെങ്കിൽ ഞാൻ ആ വണ്ടി കയറ്റി വിടുള്ളൂ. ഈ പാലത്തിൽ ഇത്രയും വലിയ ബ്ലോക്ക് ഉണ്ടാക്കാൻ കാര്യമല്ലേ ഈ ആന പോലത്തെ കുഴികളാണ്. ദൈവമേ. എന്നിട്ട് രണ്ട് സിമെന്റ് ഉണ്ടാക്കും ചാക്കൊണ്ട് നിന്നിട്ടാണ് ആ കുഴിയിൽ നാറികളുണ്ട്. വേണ്ട ഒരു സിമെന്റ് ചാക്ക്. അതൊക്കെ അത് കഴിഞ്ഞപ്പോ റോഡ് ഫ്രീ ആയി അങ്ങോട്ട്. അവസ്ഥ ആലോചിച്ച് നോക്കി. ഇത്ര നേരം നമ്മളൊരു പതിനഞ്ച് ഏകദേശം പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഇരുപത് മിനിറ്റോളം നമുക്ക് ബ്ലോക്ക് ഉണ്ടാക്കിയ കുഴി ഒരു രണ്ടോ മൂന്നോ കുഴികളുണ്ട്. അതിൽ സിമെന്റ് ചാക്ക് കൊണ്ടിട്ടേക്കണം. എന്താ പറയാ ഇതിനൊക്കെ. ആ കുഴിയുടെയാണ് ഇപ്പൊ ഇനി ഇപ്പൊ ഇത്രയും കിടക്കണ വണ്ടികൾ, ഇനിയിപ്പോ ഇവിടുന്ന് അങ്ങോട്ട് കിടക്കണ വണ്ടികൾ. ബാക്കി ഇപ്പൊ നിങ്ങളായിട്ട് ഊഹിച്ചെടുത്ത സംഭവങ്ങളൊക്കെ കുറെ ഇവന്മാര് ഓട്ടോ ചെയ്യാൻ ചോദിക്കാൻ വേണ്ടി വീടിന്റെ അകത്ത് വെള്ളം വെള്ളം ഇട്ട് ചിരിച്ചുകൊണ്ട് നിൽക്കും. എന്താ ചെയ്യാ, നമ്മ കൊണ്ട് വീണ്ടും കുത്തി കൊടുക്കും. നാറിയ ആൾക്കാരും നാറിയ ഉദ്യോഗസ്ഥരും. എന്താ ചെറിയൊരു മൂന്നാല് കുഴിക്ക് വേണ്ടിയാണേ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മുടെ പോയി കിട്ടിയത്. ഇനി അങ്ങോട്ട് ബ്ലോക്കൊന്നുമില്ല.